നമുക്കിന്നേ മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒന്ന് ചാറ് വെച്ചാലോ? കണ്ടോ, സാമ്പാർ പരിപ്പാണ് കേട്ടോ. ഒരു കപ്പ് പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളി കറിയാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ദാണ്ടെ പരിപ്പൊക്കെ തലേദിവസം അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കുതിർത്തിട്ട് ഒരു കപ്പ് പരിപ്പ് ഒരു കുക്കറിലോട്ടിട്ടു. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാം. മതി. നല്ലപോലെ കുതിർന്നതുകൊണ്ട് ഒരു വിസിലൊക്കെ വേകും. നമുക്ക് നോക്കാം. നമ്മുടെ കുക്കറേ അടിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ എടുത്ത് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ എടുത്ത് നമ്മൾ അടുപ്പേ വെച്ചു. ഇതിനകത്ത് എണ്ണ ഒഴിക്കാം. ഇതിനകത്ത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ ഇതൊരു നോർത്ത് ഇന്ത്യൻ കറിയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്താ സൺഫ്ലവറോ വെജിറ്റബിൾ ഓയിലോ എന്ത് ഓയിൽ വേണേലും ഉപയോഗിക്കാം കേട്ടോ. എണ്ണ ചൂടായപ്പോഴേ നമ്മളിത് ഒരു പിഞ്ച് ചെറുജീരകം ഇട്ട് കൊടുത്തേ. ജീരകം ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ ഒരു കുടം വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വന്നപ്പോഴേ നമ്മളിത് ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ചുമന്ന് വരണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പരിപ്പിനകത്തൊന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപ്പിട്ടോ, വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വരട്ടെ. സവോള നന്നായിട്ട് ചുമന്ന് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളിതേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ തക്കാളിയും നന്നായിട്ട് വഴരണം. സമയത്ത് നമ്മുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. പ്രഷറൊക്കെ പോയി ആ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുതിർത്തി വെച്ചോണ്ടാണ് ഒറ്റ വിസിലിൽ പരിപ്പ് റെഡിയായി. കുതിർത്തിയില്ല അന്നേരം എടുക്കുന്ന പരിപ്പാണെങ്കിൽ ഒരു 2-3 വിസിലടിച്ചാൽ മതിയാവും കേട്ടോ. പരിപ്പൊക്കെ അല്ലേ, വേഗം വെന്തോളും. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ഇതാ കണ്ടോ, അര സ്പൂൺ മുളക് പൊടിയാണേ. മുളക് പൊടി നിങ്ങളുടെ പാകത്തിന് ചേർക്കുക. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 1/4 സ്പൂൺ മതിയെങ്കിൽ അങ്ങനെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിനു വേണ്ടി മാത്രമുള്ള പരിപ്പിനകത്തുണ്ട്. ഇതാ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും മതി കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് പച്ച ചൊവ്വയൊക്കെ മാറുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി എന്താ പറയുക ചുക്കിലിയൊക്കെ കളഞ്ഞ് എല്ലാം നോക്കിയ നമ്മൾ അടത്തി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയാണ്, ഇതൊന്ന് ഇട്ട് കൊടുക്കുക.
ഇളക്കി ഇതുമായിട്ടൊന്ന് യോജിപ്പിക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പരിപ്പൊഴിക്കുക ചെയ്യുക. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ മുരിങ്ങയുടെ ഇല. ഇലയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപ്പൊഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാവേ. ഇനി ഇതൊന്ന് തിളക്കുക, ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, അത്ര പരിപാടിയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പരിപ്പ് മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. ഈ മുരിങ്ങയിലയ്ക്ക് പകരം നിങ്ങൾക്ക് ചീര ഇടാം, അതുപോലെ തന്നെ പാലക് ചീര ഇടാം, അതൊക്കെ ഇടാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് ഇടാം. പിന്നെ എരിവ് കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കാം. ഇവിടെ ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ, ഇപ്പം ഞാൻ ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഇത്ര എരിവേ ഇവർക്കൊക്കെ പാടുള്ളൂ. നിങ്ങളുടെ പാകത്തിന് നിങ്ങൾക്ക് എരിവ് കൂട്ടാം, കുറയ്ക്കാം, ഒക്കെ ചെയ്യാം. ഇപ്പം നമ്മുടെ കറി റെഡിയായി. മുരിങ്ങയില ഇത്രയും വെന്താൽ മതി. നമ്മൾ വാട്ടിയിട്ട് പരിപ്പൊഴിച്ച് തിളപ്പിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ കറി റെഡിയായി. സ്റ്റൗ ഒക്കെ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അല്ല എങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും. നോർത്ത് ഇന്ത്യക്കാരൊക്കെ വേണമെങ്കിൽ എന്നെ ചീത്ത പറയുമായിരിക്കും. പക്ഷേ നോർത്ത് ഇന്ത്യൻ കറി നമ്മുടെ നാട്ടിൽ ആർക്കും ആ എണ്ണയൊന്നും പറ്റൂല. അതുകൊണ്ട് തന്നെ മലയാളീകരിച്ച് നമ്മൾ ഉണ്ടാക്കുക. നോർത്ത് ഇന്ത്യക്കാരുണ്ടാക്കുന്ന ഡിഷുകളൊക്കെ നമ്മൾ അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ നമുക്കൊരു പ്രധാനപ്പെട്ടാണല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ ചാറൊക്കെ നീട്ടണം കേട്ടോ. ഇതിപ്പോൾ ചപ്പാത്തിക്ക് ആയതുകൊണ്ടാണ് ഒത്തിരി വെള്ളം നീട്ടാത്ത. നല്ല അറിയാം, ഞാനിപ്പം പറയുകയല്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.